രാവിലെ തന്നെ ആദ്യത്തെ പണി കിട്ടി. ഉറങ്ങി എണീക്കാൻ പോയതിനുപരി നമുക്ക് അടുത്ത പണി എന്ന് പറഞ്ഞാൽ വണ്ടീൻ്റെ പെട്രോൾ കഴിഞ്ഞു. ഇതിൻ്റെ സ്പീഡോമീറ്റർ കംപ്ലൈൻ്റ് ആണ്. എപ്പം നോക്കിയാലും ഒരു ഫുൾ ടാങ്ക് കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പം തന്നെ 10:30 ആയി. 9 മണിക്ക് ഷോപ്പിലെത്തണ്ടായിരുന്നു. ഡേ ലൈഫ് പണി പാളി. കൂട്ടുകാരോട് പെട്രോൾ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അവർ വരുന്നുണ്ട്, വെയിറ്റ് ചെയ്യുക. ഒരു 15 മിനിറ്റിന് ശേഷം അവർ രണ്ടാളും എത്തിയിട്ടുണ്ട്. സ്പ്ലെൻഡറിലെല്ലാം വൈക്കാവുന്നോടാന്ന് പറഞ്ഞിട്ട് സ്വീപ്പാക്കിക്കൊണ്ട്. ഇതന്നെ എങ്ങനെ ഇതിലത്തേക്ക് ഒഴിക്കല, അതാണ് അടുത്ത ടാസ്ക്. ക്യാനിലെല്ലാം ഇപ്പം പെട്രോൾ കിട്ടും, കുപ്പിയിൽ കിട്ടൂലല്ലോ. നമ്മ അറിയാണ്ട് ഒഴിക്കുകയും വേണം. 2 ലിറ്റർ പെട്രോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ അര ലിറ്ററും പുറത്തേക്ക് തന്നെ പോയി. അര ലിറ്റർ പെട്രോള് നമ്മ മണ്ണിലേക്ക് ഒഴുക്കി വിട്ടിട്ട് നമ്മളെ യാത്ര വീണ്ടും നടന്നു. ഇപ്പോൾ ഏകദേശം 10:45 ആയി. 9 മണിക്ക് ഷോപ്പ് തുറക്കേണ്ടതാണ്. അത്യാവശ്യം നല്ല സ്പീഡ് എടുത്തിട്ട് തന്നെ പോകുന്നത്. പക്ഷേ 60 സ്പ്ലെൻഡർ അറിയാലോ, ഒരു 60 കിലോമീറ്റർ സ്പീഡിൽ പോയിട്ട് ഒന്നും സംഭവിക്കാത്ത പോലെ നല്ല ശാന്തമായിട്ട് ഞാനങ്ങ് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അടുത്ത പണി വരുന്നത്. നമ്മളെ MVD അങ്ങ് പൊക്കി. അവിടെ വളവിൽ നിർത്തിയിട്ടുണ്ടായിന്. ഞാൻ നേരെ പോയി മുന്നിൽ ചാടി കൊടുത്ത്. ഇപ്പോൾ 4000 റുപ്യ ഫൈനും കിട്ടി. പിന്നെ നമ്മ മര്യാദക്ക് പെരുമാറിയാൽ അവരും നമ്മളോട് നല്ല രീതിയിലേ പെരുമാറും. ആദ്യം ഇടപെടാന്ന് പറഞ്ഞിട്ടുണ്ടായി, പിന്നെ മോനെ നല്ല വിളിച്ച് നമ്മ നല്ല മാന്യമായിട്ട് പെരുമാറിയാൽ മതി. ഇപ്പോൾ ഇൻസ്റ്റയിലെല്ലാം കാണലുണ്ട് MVDയും റൈഡേഴ്സെല്ലാം തല്ല്, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. പിന്നെ ചില ഓഫീസേഴ്സ് അങ്ങനെ തന്നെ. എന്നെ ഇപ്പം പിടിച്ച സാറുമാർ അത്യാവശ്യം നല്ല പെരുമാറ്റമെല്ലാം ഇതിപ്പോൾ ഫൈൻ കിട്ടി, ഞാൻ ഓക്കെ പറഞ്ഞ്, തെറ്റല്ലേ സോറി എന്ന് പറഞ്ഞ് അവർ ഇതാക്കി തന്നു, അളവാക്കി തന്നു. എനിക്കിപ്പോൾ പുകയെടുത്തിട്ട് അയച്ചു കൊടുത്താൽ 250 റുപ്യ, മറ്റേ പൊല്യൂഷൻ്റെ 2000 ഉള്ളത് 250 ആക്കി തരാമെന്നു. പിന്നെ നല്ല മഴ, പുകയെടുത്തിട്ട് അയക്കണം. കുറേ സമയം ഞാനിവിടെ നിൽക്കുന്നു. പിന്നെ മഴ നനഞ്ഞിട്ട് തന്നെ പോവാ, വേറെ എന്താക്കല്. ഫൈൻ ഒഴിവാക്കണ്ടേ, 2000 റുപ്യൊന്നുമില്ല. പൊല്യൂഷനോട് എത്തിയിട്ട് സൈലൻസറിൽ കുത്തിക്കയറ്റി നോക്കുന്നുണ്ട്. ഓ എത്തിയിട്ട് ഇൻഷുറൻസ് അല്ല, പുകയിലെടുത്തിട്ട് MVDക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേസ്. ഇടി വെട്ടിയാണ് പാമ്പ് ഇടിക്കല് എന്നെല്ലാം പറയല്. രാവിലെ എണ്ണ കഴിഞ്ഞിട്ട് ഓഫായി. MVD പിടിച്ച് 4000 ഫൈൻ തന്ന്. മഴ പെയ്ത്, അത് ഇന്നത്തെ ദിവസം മാത്രം, അല്ല എല്ലാ ദിവസവും മഴ കിട്ടലുണ്ട്. പിന്നെ ആക്സിഡൻ്റായി.
ആ, എന്നെ പണി കിട്ടാനൊന്നുമില്ല, എല്ലാം കിട്ടി. ഇടിവെട്ടിയാനെ പാമ്പ് കടിച്ച്. കറക്റ്റ് ഇതന്നെയാണ് ഇടിവെട്ടിയാനെ പാമ്പ്. ഇടിവെട്ടിയാനെ പാമ്പ് കടിക്കൽ കേട്ടിട്ടുണ്ട്, ഇന്ന് അനുഭവിച്ചു. സന്തോഷം. ഞാനില്ല, ഇനി കളിക്കാനില്ല. ഞാൻ വീട്ടിൽ പുതച്ചു മൂടി കിടക്കല്. നമ്മ ചൊറയില്ലല്ലോ, ഒന്നും കിട്ടിയില്ല, ഫൈനുമില്ല, വണ്ടിയിൽ നിന്ന് വീഴില്ല, എല്ലാ പണിയും കിട്ടി. എന്നെ എന്തെങ്കിലും കിട്ടാൻ ബാക്കിയുണ്ടാവുക? മറ്റേ ലവ് ഉണ്ടായി, ലവ് ഇല്ല, ഉണ്ടായി അതും പൊട്ടട്ട്. എല്ലാം കിട്ടുമ്പോൾ എല്ലാം ഒന്നിച്ച്, എല്ലാം ഒന്നിച്ച്, വേറെ വേറെ ഇല്ല. പിന്നെ ഇൻഷുറൻസ് പുകയെല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോയിക്കോട്ടോ, 4000 ഉറുപ്പ്യെല്ലാം ഫൈൻ വരുന്നു. ആലോചിച്ച് ഇങ്ങനെ ചെയ്തു. അപ്പോൾ ഓക്കെ ഗൈസ്, ഞാൻ പോയിട്ടാ.